Hello friends, ഞാൻ Dr Rajesh Kumar. ഇപ്പോഴത്തെ സീസണിൽ പ്രത്യേകിച്ച് ഡിസംബർ കഴിഞ്ഞിട്ട് മഞ്ഞ് കടുത്ത് വന്ന് പകൽ ചൂടും രാത്രി തണുപ്പും വരുന്നൊരു സാഹചര്യം വന്നതോടുകൂടി ചുമയും തൊണ്ടയ്ക്ക് ഇറിറ്റേഷനുമാണ് ഭൂരിപക്ഷം പേർക്കും. ഇത് തുടങ്ങുന്നത് ചെറിയ മൂക്കൊലിപ്പും ഒരു മണ്ടയ്ക്ക് കനമൊക്കെ ആയിട്ട് തുടങ്ങി പിറ്റേ ദിവസം മുതൽ തൊണ്ടയ്ക്ക് ഒരു ഇറിറ്റേഷൻ വരും. തൊണ്ട കുത്തി ചുമ പോലെ അങ്ങ് തുടങ്ങും. എന്നിട്ട് പിന്നെ അങ്ങ് ഒച്ചയടപ്പും ഭയങ്കര ചുമയാണ്. ചുമയെന്ന് പറഞ്ഞാൽ നമുക്ക് പകൽ വലിയ കുഴപ്പം കാണത്തില്ല, പക്ഷേ രാത്രി കിടക്കാൻ പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞാൽ പിന്നെ ചുമയോട് ചുമയാണ്. ഇത് എന്തൊക്കെ മരുന്ന് കഴിക്കും. ആദ്യമൊക്കെ എന്ത് ചെയ്യും, ഡോക്ടറെ കണ്ട് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് വാങ്ങി കഴിച്ചു നോക്കും. അത് കഴിഞ്ഞ് കഫ് സിറപ്പ് വാങ്ങി കുടിക്കും. കഫ് സിറപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചുമയ്ക്കൊന്നും കഫ് സിറപ്പ് കുടിച്ചാൽ വലിയ ആശ്വാസം കിട്ടാത്തതുകൊണ്ട് അളവ് കൂടുതൽ കുടിച്ച് ഒടുവിൽ കഫ് സിറപ്പിൻ്റെ മയക്കത്തിൽ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ തരത്തിൽ ചുമ വരുന്നതെന്നും ഇത് മാനേജ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നും വിശദീകരിക്കാം. ഇത് ഇപ്പോഴത്തെ സീസണിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട അറിവാണ്. പ്രധാനമായിട്ടും ഇപ്പോഴത്തെ സീസണിൽ ക്ലൈമറ്റ് മാറിയ സമയത്ത് കടുത്ത ഈ ഒരു രാത്രിത്തെ മഞ്ഞും പകൽ ഉച്ചയൊക്കെ നല്ല ചൂടും വരുന്ന സമയത്ത് ഈ ഇപ്പോഴത്തെ സീസണിൽ കാണുന്ന ഇൻഫ്ലുവൻസ വൈറസാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാക്കുന്നത്. ഈ ഇൻഫ്ലുവൻസ വൈറസിൻ്റെ പ്രത്യേകത, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ജലദോഷം ഉണ്ടാക്കുന്ന വൈറസ്. ഇത് ആദ്യത്തെ 2 ദിവസം ചെറിയ മൂക്കൊലിപ്പ് പോലെയും സൈനസിൻ്റെ ഭാഗത്തെല്ലാം ഒരു ഇറിറ്റേഷനും തലപെരുപ്പും പോലെ കണ്ടിട്ട് മൂന്നാം ദിവസം മുതൽ ഇത് കടുത്ത ഫാരിഞ്ചൈറ്റിസ് ഉണ്ടാക്കുന്നതിന് കാരണമാകും. ഫാരിഞ്ചൈറ്റിസ് പിന്നെ ലാരിങ്സിനെ, നമ്മുടെ ശബ്ദം ഉണ്ടാക്കുന്ന ഇവിടെ തൊണ്ട ഭാഗത്തുള്ള മസിൽസിനെ ബാധിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഒച്ചയടപ്പ് വരുന്നത്. ആദ്യം ചെറിയ തൊണ്ടകുത്തി ചുമയോടൊപ്പം തന്നെ സൗണ്ട് ഒന്ന് കുറഞ്ഞു വരുന്നതാണ്. സൗണ്ട് ശരിയാക്കാനുള്ള മാർഗ്ഗങ്ങളെല്ലാം ട്രൈ ചെയ്യുന്ന സമയത്ത് സൗണ്ട് കൂടുതൽ കൂടുതൽ അടഞ്ഞു വരുന്നതാണ്. പിന്നെ ക്രമേണ ഒച്ച കംപ്ലീറ്റ് ആയിട്ട് പോവുകയും പിന്നെ ശക്തമായ ചുമ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ചുമയെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും ഭയങ്കര ചുമ. രാത്രി തൊണ്ട കുത്തി ചുമച്ച് ശ്വാസം മുട്ടുന്ന പോലുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും. ചിലർക്ക് ഇത് വലിയ കഫം ഉണ്ടാക്കത്തില്ല, കടുത്ത ചുമ ചുമച്ച് കഴിഞ്ഞാൽ അല്പം കഫം വല്ലതും വരുന്നതാണ്. ചിലർക്ക് പ്രത്യേകിച്ച് ഈ അലർജി ടെൻഡൻസി ഉള്ളവർക്കാണെങ്കിൽ ഈ ചുമയോടൊപ്പം തന്നെ നല്ല കഫക്കെട്ടും അത്യാവശ്യം ശ്വാസകോശത്തിനകത്ത് റാറ്റ്ലിങ്ങും ബുദ്ധിമുട്ടും എല്ലാം വരുന്ന ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. ഇങ്ങനെയാണ് സാധാരണ ഈ ഒരു പ്രശ്നം വരുന്നത്. പലർക്കും ഈ ഒരു പ്രശ്നം വന്ന് ഡോക്ടറെ കണ്ട് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് എടുത്തു കുറവില്ല, 2 കോഴ്സ് എടുത്തു കുറവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ എന്തൊക്കെ സിമ്പിളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇതൊരു വൈറസ് രോഗമാണ്. വൈറസിന് ഈ പറഞ്ഞ ആൻറ്റിബയോട്ടിക്കുകളും കഴിച്ചൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാരണം ആൻറ്റിബയോട്ടിക്കും വൈറസും തമ്മിൽ ഒരു ബന്ധവുമില്ല. പിന്നെ കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു മാനസിക ആശ്വാസം കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും ആദ്യത്തെ ഒരു സമയത്ത് പനിയും മറ്റ് ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ഡോക്ടർ പറയുന്നതനുസരിച്ചുള്ള മരുന്നുകൾ എടുക്കുക. അതിനുശേഷം പിന്നെയും നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി ആവശ്യമില്ലാതെ കഫ് സിറപ്പുകളൊന്നും വാങ്ങി കുടിക്കേണ്ട. കാരണം ഇതിന് ഒരു പീരീഡുണ്ട്. നോർമലി ഈ ഇൻഫ്ലുവൻസ വൈറസ് കയറി കഴിഞ്ഞാൽ 4 മുതൽ 5 ദിവസം വരെയാണ് ശരീരത്തിലുണ്ടാകുക. എന്നാൽ 5 ദിവസം കഴിഞ്ഞിരുന്നാലും ഈ വൈറസ് നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കിയ ഇമ്പാക്റ്റ്, അതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾക്ക് മാറാതെ നിൽക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് അലർജി ടെൻഡൻസി ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ ശ്വാസമുട്ട് ടെൻഡൻസി ഉണ്ടെങ്കിലോ തുമ്മൽ പോലുള്ള നിങ്ങൾക്ക് അലർജി ടെൻഡൻസിയും മറ്റ് ബുദ്ധിമുട്ടുകളും ഉള്ളവരൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഈ അസുഖം ക്രമേണ അങ്ങ് കടുത്തു എന്ന് വരാം. പ്രധാനമായിട്ടും ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കുന്നത് ഒഴിവാക്കുക.
ഏറ്റവും പ്രധാനമായിട്ട് ഇതിനകത്ത് വേണ്ടത് ശരിക്കും വെള്ളം കുടിക്കുക. അതായത് നിങ്ങൾക്ക് എത്രത്തോളം തൊണ്ടയ്ക്ക് ഇറിറ്റേഷനും ബാക്കി ബുദ്ധിമുട്ടുമുണ്ടോ, നിങ്ങൾ വെള്ളം ധാരാളം, ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഐസ് വാട്ടർ ഒഴികെ ബാക്കി ഏത് വെള്ളമോ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. വെള്ളം കുടിക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ആ ഇറിറ്റേഷൻ കുറയുകയും കഫം നന്നായിട്ട് ഇളകിപ്പോകാൻ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല ഇതിന് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഒച്ചയടപ്പ് വരാൻ, സൗണ്ടിന് ഇറിറ്റേഷൻ വരുന്നതുകൊണ്ട് വളരെ ഒച്ചയെടുത്തുള്ള സംസാരം, കണ്ടിന്യൂസ് ആയിട്ട് ഫോണിൽ സംസാരിക്കുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ ശബ്ദം ഉണ്ടാക്കേണ്ട സാഹചര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് വോയിസ് റെസ്റ്റ് ഒരു 2 ദിവസം ശബ്ദത്തിന് റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്താൽ തന്നെ ഇറിറ്റേഷൻ ക്രമേണ കുറഞ്ഞു വരുന്നതാണ്. ഇനി രാത്രിയുള്ള ചുമ മാറുന്നതിന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കഫ് സിറപ്പ് കുടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. കാരണം കഫ് റിഫ്ലക്സ് രാത്രിയിൽ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഇറിറ്റേഷൻ കൊണ്ട് ഉണ്ടാകുന്ന ഒരു ഇമ്മ്യൂൺ റെസ്പോൺസാണ്. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്ന്, രാത്രിയിലെടുക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. മാക്സിമം ഒരു 7 മണിക്ക് വളരെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. കഴിയുന്നത്ര എണ്ണ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, മസാല ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, കരിച്ചു മരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രിയിൽ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം ഉച്ചയ്ക്ക് കഴിക്കാം, വൈകുന്നേരം കഴിക്കരുത്. കാരണം ഇതെല്ലാം കഴിക്കുന്നത് നിങ്ങൾക്കൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ഇത് തൊണ്ടയ്ക്ക് ഓട്ടോമാറ്റിക്കലി കിടക്കുന്ന സമയത്ത് ഈ ആസിഡ് എല്ലാം കൂടെ തൊണ്ടയിലേക്ക് വന്ന് ഈ ഇറിറ്റേഷൻ വല്ലാണ്ട് വർദ്ധിപ്പിക്കുകയും കിടന്ന് ചുമച്ച് വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് രാത്രിയിൽ മാക്സിമം ലൈറ്റ് ഫുഡ്, അരവയർ ഫുഡ് മാത്രം കഴിക്കുക എന്ന് പറയുന്നത്. കിടക്കുന്ന സമയത്ത് ബെഡ്റൂമിൽ നമ്മൾ ഈ കൊതുകിൻ്റെ മസ്കിറ്റോ റിപ്പല്ലൻസ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് മാർക്കറ്റിൽ കിട്ടുന്ന പലയിനം വസ്തുക്കളുണ്ട്, പലതുമൊക്കെ ചെറിയ കീടനാശിനികൾ ചേർത്തിട്ടുള്ള വസ്തുക്കളാണ്. കൊതുക് തിരി വയ്ക്കുന്നവരുണ്ട്. എന്നാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ ഈ രാത്രിയുള്ള തണുപ്പുണ്ടെങ്കിലും കൊതുക് നന്നായിട്ടുണ്ട്. ഈ കൊതുകിൻ്റെ ഒരു ഇറിറ്റേഷൻ കാരണമാണ് പലരും ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഇറിറ്റൻസ് എല്ലാം തന്നെ നിങ്ങളുടെ ശ്വാസകോശത്തിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും രാത്രി കിടന്ന് ചുമക്കുകയും ചെയ്യും. ഇത്തരം വസ്തുക്കളൊന്നും ബെഡ്റൂമിൽ വയ്ക്കാതിരിക്കുക. കൂടാതെ ബെഡ്റൂമിൽ വല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൊടിയൊക്കെ ഒന്ന് അടിക്കുക. ബെഡ്റൂമിൽ പഴയ പുസ്തകങ്ങൾ, പഴയ ഡ്രസ്സ്, റാക്കുകളിൽ പഴയ പുസ്തകങ്ങളും ഡ്രസ്സും ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ബെഡ്റൂമിൽ നിന്ന് മാറ്റുക. കാരണം ഇതിനകത്തെല്ലാമുള്ള പൊടി ഫാൻ ഇടുന്ന സമയത്ത് അടിച്ചു കറങ്ങി മൂക്കിൽ കയറിയിട്ട് രാത്രി വല്ലാണ്ട് ഇറിറ്റേഷൻ, ഈ ചുമ വല്ലാണ്ട് വർദ്ധിക്കുന്നതിനും കാരണമാകും. ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് പകൽ ധാരാളം വെള്ളം കുടിക്കുക. ഇറിറ്റേഷന് വേണ്ടിയിട്ട് നിങ്ങൾ വോയിസ് റെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. പലരും ഇപ്പോഴത്തെ സീസണിൽ കാണുന്ന പലവിധ ഒറ്റമൂലികളെല്ലാം കഴിക്കാറുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ മാർക്കറ്റിൽ കിട്ടുന്ന തൊണ്ടയുടെ സൂത്തനിങ് ഏജൻസ് ഒന്നും കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. 2 ദിവസം കഴിഞ്ഞ് ഇത് ഓട്ടോമാറ്റിക്കലി കുറയുകയാണ് ചെയ്യുന്നത്. പലരും തൊണ്ടയുടെ ഇറിറ്റേഷൻ മാറുന്നതിന് വേണ്ടി കുരുമുളക് ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. കുരുമുളക് ചതച്ചിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. കുരുമുളക് കഴിക്കരുത്. ഇത് നിങ്ങൾക്ക് ഈ തൊണ്ടയുടെ ഇറിറ്റേഷനും വർദ്ധിപ്പിക്കും, നിങ്ങൾക്ക് ഈ ചുമ വല്ലാണ്ട് വർദ്ധിക്കുന്നതിന് കാരണമാകും, ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ കൂടുന്നതിനും കാരണമാകും. എന്നാൽ നിങ്ങളുടെ ഫാരിങ്സിൻ്റെ ഇറിറ്റേഷൻ മാറുന്നതിന് ചുക്കില്ലേ, നമ്മുടെ ഇഞ്ചി ഉണക്കിയ ചുക്കിൻ്റെ പൊടിയും അതോടൊപ്പം ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ട് അതിടയ്ക്ക് നാക്കിലിട്ട് അലിയിച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഞാനീ പറഞ്ഞ കോമ്പിനേഷൻ അങ്ങാടി കടകളിൽ, വീട്ടിൻ്റെ അടുത്തൊക്കെയുള്ള പച്ചമരുന്നുകൾ കിട്ടുന്ന കടയിൽ പോയിട്ട് നിങ്ങൾക്ക് ഈ ലിക്കറൈസ് എന്ന് പറയുന്നത്, അതായത് ഇരട്ടി മധുരത്തിൻ്റെ പൊടിയും മേടിക്കാൻ കിട്ടും, ചുക്കിൻ്റെ പൊടിയും മേടിക്കാൻ കിട്ടും. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് അല്പം നാക്കിലിട്ട് അലിയിച്ച് ദിവസത്തിൽ 3 നേരം വല്ലതും കഴിക്കുന്നത് ഈ തൊണ്ടയുടെ ഇറിറ്റേഷൻ കുറയുന്നതിനും രാത്രിയുള്ള ചുമ കുറയുന്നതിനും സഹായിക്കും. ഇതല്ലാതെ മറ്റു ഒറ്റമൂലികളൊന്നും പ്രത്യേകിച്ച് ഈ ചുമയ്ക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ ഈ രാത്രി കിടന്നിട്ട് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സീസണിലുള്ള ചുമയ്ക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിനാണ്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് ശരിയായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ 2 ദിവസം കൊണ്ട് നിങ്ങളുടെ ഈ കടുത്ത ചുമ ഇറിറ്റേഷനും മാറും. ഞാൻ പറഞ്ഞല്ലോ, ഇത് അലർജി ടെൻഡൻസി ഉള്ളവർക്ക് ശ്വാസമുട്ടൽ, അതുപോലെ ആസ്മ ടെൻഡൻസി, അലർജിക് ബ്രോങ്കൈറ്റിസ്, തുമ്മൽ, ജലദോഷം പോലുള്ള പ്രോബ്ലം ഉള്ളവർക്ക് വല്ലാണ്ട് ഈ രോഗങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ശ്വാസമുട്ടൽ ടെൻഡൻസി ഉള്ളവരും അതേപോലെ മൂക്കൊലിപ്പ് അലർജി ഉള്ളവർക്കും ഈ ചുമ വർദ്ധിക്കാതിരിക്കാനായിട്ട് കൃത്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തു പോകുന്നത് നന്നായിരിക്കും. ഞാനീ പറഞ്ഞത് ഇപ്പോഴത്തെ സീസണിൽ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമായതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഈ ചുമ കാരണം മാതാപിതാക്കൾ ഉണർന്ന് നോക്കിയിരിക്കേണ്ട ഒരവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെ ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ഈ സീസണിൽ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.